Hi friends, welcome back to Fiza's World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എല്ലാ വീട്ടമ്മമാർക്കും ഒത്തിരി ഉപകാരമായിട്ടുള്ള നല്ലൊരു കിച്ചൺ ടിപ്സുമായിട്ടാണ്. നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുണ്ടാവും ഇതുപോലെ കരി പിടിച്ച അലുമിനിയം പാത്രങ്ങൾ. അതുപോലെ തന്നെ കുറേ ഉപയോഗിച്ച് കഴിഞ്ഞാൽ തിളക്കമൊക്കെ പോയി മങ്ങിയ സ്റ്റീൽ പാത്രങ്ങളും ഉണ്ടാവും. അപ്പോൾ അതൊക്കെ പോയിട്ട് പുതിയതുപോലെ ആക്കിയെടുക്കാൻ പറ്റിയ നല്ല ടിപ്സുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അലുമിനിയം പാത്രങ്ങളാവട്ടെ സ്റ്റീൽ പാത്രങ്ങളാവട്ടെ ആരും ഇനി ഉരച്ച് കഴുകി വൃത്തിയാക്കുകയൊന്നും വേണ്ട. അപ്പോൾ ഇനി ഒട്ടും സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കുമൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ എൻ്റെ ഈ ചാനൽ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഇനാബിൾ ആക്കാൻ മറക്കല്ലേ. അപ്പോൾ മാത്രമേ ഫ്യൂച്ചറിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇനി ഒട്ടും സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മുടെയൊക്കെ വീട്ടിലുണ്ടാവും ഇതുപോലെ കരി പിടിച്ച് കറയൊക്കെ പിടിച്ച അലുമിനിയം പാത്രങ്ങൾ. അവയൊക്കെ എങ്ങനെയാണ് സിമ്പിളായിട്ട് ക്ലീൻ ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. നന്നായിട്ട് കറയൊക്കെ പിടിച്ച കുറച്ച് അലുമിനിയം പാത്രങ്ങൾ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അലുമിനിയം പാത്രത്തിൻ്റെ മുകളിലേക്ക് നമുക്ക് കുറച്ച് ഈനോ ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഞാനിത് ഒരു വീഡിയോയിൽ കണ്ട് ചെയ്ത് നോക്കി നൂറ് ശതമാനം റിസൾട്ട് കിട്ടിയ നല്ലൊരു ടിപ്പാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഈ ഒരു പാത്രത്തിൻ്റെ മുകളിലേക്ക് ഇതുപോലെ പേപ്പർ വെച്ച് കൊടുക്കാം. നന്നായിട്ട് തിളച്ച വെള്ളം ഞാൻ ഇതിൻ്റെ മുകളിലേക്ക് കുറേശ്ശെയായി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് പെപ്സിയാണ്. പെപ്സി കുറേശ്ശെയായിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊരു പത്ത് മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം.
I never really know what's going on.
പത്ത് മിനിറ്റ് കഴിഞ്ഞ് ഈ ഒരു പേപ്പറൊക്കെ മാറ്റി നമുക്കിതൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം.
I never really know what's going on. Look at me sometimes like all you want to do is run. Hear me out, hear me out. It's all the things you never
ഈ ഒരു പാത്രത്തിലെ ഒട്ടിപ്പിടിച്ച കരിയൊക്കെ നന്നായിട്ട് തന്നെ ഇളകിപ്പോയിട്ടുണ്ട്. നന്നായിട്ട് വെട്ടി തിളങ്ങിയിട്ട് നമുക്ക് ഈ ഒരു പാത്രം കിട്ടിയിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതുപോലെ ഫ്രൈ പാനും അതുപോലെ തന്നെ കുക്കറുമൊക്കെ ക്ലീനാക്കി എടുക്കുന്നുണ്ട്.
show. There are the Things I want to know. Secrets start in your heart so slow. But if you don't wanna tell me now, I guess I'll never know. I'm losing almost all my energy. It's getting hard to talk to you, and I'm the only one who speaks. It's all the things you never show. There are the things I want to know. Secrets start in your heart so slow. But if you don't wanna tell me now, I guess I'll never know. Here we go, turning all the wrongs into rights. Here we go, you could take me there tonight. Whoa, this life is all we own.
ഈ ഒരു രീതിയിൽ പെപ്സിയും ഈനോയും ഒഴിച്ച് ഞാനിവിടെ കുക്കറും പാനും ഒക്കെ ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. കുറച്ച് ഈനോയും ഇരുപത് രൂപയുടെ പെപ്സിയും ഉപയോഗിച്ച് നമ്മുടെ വീട്ടിലെ എല്ലാ അലുമിനിയം പാത്രങ്ങളും നമുക്ക് ക്ലീൻ ആക്കി എടുക്കാൻ പറ്റും. നൂറ് ശതമാനം റിസൾട്ട് കിട്ടിയ നല്ലൊരു ടിപ്പാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മുടെ വീട്ടിലെ സ്റ്റീൽ പാത്രങ്ങളൊക്കെ കുറേ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ തിളക്കമൊക്കെ പോവുന്നതായിട്ട് കാണാം. നമ്മൾ ഉണ്ടാക്കിയ ഈ ഒരു സൊല്യൂഷൻ ഒന്ന് തൊട്ട് കൊടുത്താൽ മാത്രം മതി, അപ്പോൾ തന്നെ സ്റ്റീൽ പാത്രങ്ങൾ നന്നായിട്ട് തിളങ്ങി കിട്ടുന്നതായിട്ട് നമുക്ക് കാണാം. ഉരച്ച് കഴുകി വൃത്തിയാക്കുകയൊന്നും വേണ്ട, ഇതുപോലെ നന്നായിട്ട് തന്നെ തിളങ്ങി കിട്ടും. അപ്പോൾ ഈ ഒരു സൊല്യൂഷൻ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. ഇതുപോലെ ഒരു ബൗളിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്.
I can't stay if you can't
ഇനി ഇതിലേക്ക് നമ്മുടെ കയ്യിൽ ഏത് ലിക്വിഡാണോ ഉള്ളത് അത് നമുക്ക് ഇതിലേക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കാം.
let it go. I never really What's going on?
ഒരു ടീസ്പൂൺ ബേക്കിംഗ് സോഡ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് വിനാഗിരി കൂടി ഒഴിച്ച് നന്നായിട്ട് തന്നെ നമുക്കിതൊന്ന് മിക്സാക്കി എടുക്കണം. വിനാഗിരി ഒഴിക്കുന്ന ഈ ഒരു സമയത്ത് ഇത് നന്നായിട്ട് തന്നെ പതഞ്ഞു വരുന്നതായിട്ട് നമുക്ക് കാണാവുന്നതാണ്.
And even when you're next to me, I feel like you were gone. It's all the things you never show. There are the things
ഈ ഒരു സൊല്യൂഷനിൽ നമുക്ക് സ്ക്രബ്ബർ മുക്കി നമ്മുടെ പാത്രങ്ങളിലൊക്കെ വെറുതെ ഒന്ന് തേച്ച് കൊടുക്കാം. മുഴുവൻ പാത്രങ്ങളിലും നമുക്കിതുപോലെ തേച്ച് കൊടുക്കാവുന്നതാണ്.
I never really know what's going on. Look at me sometimes like all you want to do is run. Hear me out, hear me out. It's all the things you never
ഇനി ഇത് ഒരു പത്ത് മിനിറ്റ് ഞാനിവിടെ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. പത്ത് മിനിറ്റ് കഴിഞ്ഞ് സ്ക്രബ്ബർ ഉപയോഗിച്ച് ഒന്നുകൂടി ഒന്ന് ഉരച്ചു കൊടുക്കാം. ഉരച്ചു കൊടുക്കുമ്പോൾ തന്നെ ഇതിന് നല്ലൊരു തിളക്കം വരുന്നതായിട്ട് കാണാം.
show. There are the things I want to
കഴുകിയെടുക്കുമ്പോൾ നന്നായിട്ട് തന്നെ തിളങ്ങി പുതിയ പാത്രങ്ങളായിട്ട് കാണാവുന്നതാണ്.
know. Secrets start in your heart so slow. But if you don't wanna
മാസത്തിൽ ഒരു തവണയെങ്കിലും ഇതുപോലെ സ്റ്റീൽ പാത്രങ്ങൾ കഴുകി കൊടുക്കുകയാണെങ്കിൽ പുതിയ പാത്രങ്ങൾ പോലെ നമുക്ക് എന്നും കിട്ടും. സ്റ്റീൽ പാത്രങ്ങളൊക്കെ നമുക്ക് എത്ര കാലം വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഈ രീതിയിൽ എല്ലാവരും ഇടയ്ക്കൊക്കെ ഒന്ന് ചെയ്തു നോക്കുക. നമ്മുടെ അലുമിനിയം പാത്രങ്ങളും അതുപോലെ തന്നെ നമ്മുടെ സ്റ്റീൽ പാത്രങ്ങളുമൊക്കെ നന്നായിട്ട് തന്നെ ക്ലീനായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.